ശ്രീ എം ജയചന്ദ്രൻ, നോക്കൂ, പ്രിന്റു ആദ്യം തന്നെ പറഞ്ഞു തുടങ്ങുന്നത് ഗവർണർക്കെതിരെ ഇത്തരത്തിൽ നിരന്തരം ആക്രമണം ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായും ഇവിടുത്തെ ക്രമസമാധാന നിലയിൽ പ്രശ്നമില്ലേ എന്നുള്ളതാണ്. അങ്ങനെ ക്രമസമാധാന നിലയിൽ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം നടത്തേണ്ടതില്ല, അങ്ങനെയുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ CRPFന്റെ സുരക്ഷ ഉൾപ്പെടെ ഏർപ്പെടുത്തുന്ന സാഹചര്യത്തിൽ എത്ര കണ്ട് ശരിയാകുന്നുണ്ട് ഇപ്പോൾ ഈ വിഷയത്തിൽ BJP ഉയർത്തുന്ന പ്രതിരോധം?
BJP ഇതേ പറയൂ. എന്താണെന്നറിയാമോ അസിത, ഇവിടെ നിലമേലാണല്ലോ നമ്മളിപ്പോ ചർച്ച ചെയ്യുന്ന വിഷയം. നിലമേല് SFIയുടെ പ്രതിഷേധമാണല്ലോ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് നിൽക്കുന്നത്. നിലമേൽ വിഷയത്തിൽ SFI ഗവർണർക്കെതിരെയാണ് പ്രതിഷേധിച്ചത്. എന്താണ് പ്രിന്റു അത് പറയാത്തത്? ഡിസംബർ 11-ന് ഇപ്പോൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചല്ലോ, തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ ആണോ SFI പ്രതിഷേധിച്ചത്? ഈ രണ്ട് സംഭവങ്ങളിലും, അതുപോലെ തന്നെ കോഴിക്കോട് മിഠായി തെരുവിലൊക്കെ ഇറങ്ങി വലിയ ഷോ നടത്തിയല്ലോ, അവിടെയും ഗവർണർക്കെതിരെയായിരുന്നു പ്രതിഷേധം? അല്ലല്ലോ, ചാൻസലർക്കെതിരെയായിരുന്നു പ്രതിഷേധം. അതെന്താണ് BJP ബോധപൂർവം മറച്ചു പിടിക്കുന്നത്? അവിടെയാണ് രാഷ്ട്രീയ തന്ത്രം ഒളിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ഗവർണർക്കെതിരെയാണ് പ്രതിഷേധം എന്ന് വരുത്തി തീർക്കുക, ചാൻസലർ എന്നുള്ള ആ പിന്നെ പദവിയിൽ നിന്ന് അടർത്തി മാറ്റി ഗവർണർ എന്ന ഭരണഘടനാ പദവിയിലേക്ക് അദ്ദേഹത്തെ സ്ഥാപിച്ചുകൊണ്ട് ഈ ഒരു പൊതുബോധം നിർമ്മിക്കുക. ഗവർണറാണ് ഈ പൊതുബോധം നിർമ്മിക്കാൻ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നതെന്നുള്ളതാണ് പിന്നെ വിചിത്രമായ ആഭാസകരമായ മറ്റൊരു രംഗം. അതിന്റെ വിശദാംശങ്ങളിലേക്ക് പിന്നീട് വരാം. പക്ഷേ ഈ ഇങ്ങനെ പൊതുബോധം നിർമ്മിക്കാനായിട്ട് അദ്ദേഹം നിൽക്കുമ്പോൾ ഇവിടെ പൊതുസമൂഹം, നിയമസഭ, കോടതി എങ്ങനെയാണ് ചാൻസലറുടെ കാര്യത്തിൽ ആ ഗവർണർ അധികാരമുള്ള വ്യക്തി ചാൻസലർ പദവി കൂടെ കൈയാളുന്ന സന്ദർഭത്തിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? അതെന്താണ് പ്രിന്റു നിങ്ങൾ മറന്നു പോകുന്നത്? ഏറ്റവും ഒടുവിൽ അതാണല്ലോ SFIയുടെ പ്രതിഷേധത്തിന് ഇപ്പൊ അടിസ്ഥാന കാരണമായിട്ടുള്ളത്. സെനറ്റിലേക്കുള്ള നോമിനേഷനിൽ, ആ നോമിനേഷനിൽ പിന്നെ ഈ ചാൻസലർ നോമിനേറ്റ് ചെയ്ത ആൾക്കാർക്ക് പ്രവേശിക്കാൻ, ആ പദവി ഏറ്റെടുക്കാൻ ഇപ്പോഴും സ്റ്റേ ആണല്ലോ. ആ സ്റ്റേ വരുത്തി വെച്ചത് ഗവർണറുടെ ജനാധിപത്യ വിരുദ്ധമായ വിദ്യാഭ്യാസ ചട്ടങ്ങൾക്കും നയങ്ങൾക്കും വിരുദ്ധമായ നടപടികളാണ് എന്നുള്ളത് കൊണ്ടാണ് പിന്നെ ബന്ധപ്പെട്ട വിദ്യാർത്ഥികൾ ഹൈക്കോടതിയിൽ പോയതും ഹൈക്കോടതി സ്റ്റേ ചെയ്തതും, അല്ലേ? നിയമസഭ അദ്ദേഹത്തിന് ചാൻസലർ പദവി എടുത്ത് മാറ്റി. അപ്പോ നിങ്ങൾ ന്യായീകരിച്ചു, ഗവർണറോട് ചാൻസലർ പദവി ഇരിക്കണമെന്ന് ഇതേ മന്ത്രിസഭയും മുഖ്യമന്ത്രിയും പറഞ്ഞില്ലേ? പറഞ്ഞു, ശരിയാണ്, പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനുള്ള ആ ഒരു പിന്നെ ഗവൺമെന്റ് കണ്ട പോസിറ്റീവ് സ്പിരിറ്റിലല്ല ഗവർണർ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നത് ചാൻസലർ പദവിയിൽ ഇരുന്നുകൊണ്ട് എന്ന് വന്നപ്പോഴാണ് നിയമസഭ അക്കാര്യത്തിൽ അദ്ദേഹത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ തീരുമാനിച്ചത്. അത് അദ്ദേഹം ഒപ്പുവെച്ചില്ല. അതവിടെ നിൽക്കട്ടെ, അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പൊ പോകേണ്ട കാര്യമില്ല. അത്തരത്തിൽ ചാൻസലർ എന്നുള്ള പദവിയിൽ ഇരിക്കുന്ന ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന വ്യക്തി എന്നുള്ളതുകൊണ്ട് അദ്ദേഹം സൗകര്യപൂർവ്വം, വളരെയധികം സൗകര്യപൂർവ്വം അദ്ദേഹത്തിന്റെ ഭരണഘടനാ പദവി എന്ന ഗവർണർ പദവി ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിനെ നേരിടാനായി തെരുവിൽ വരെ ഇറങ്ങുന്നത്. ഇന്നലത്തെ നിയമ സംഭവത്തിൽ ആരെങ്കിലും ഏതെങ്കിലും മാധ്യമങ്ങൾ, ജന്മഭൂമി ഒഴികെ അല്ലെങ്കിൽ ജനം TV ഒഴികെ മറ്റ് കേരളത്തിലെ വിഷ്വൽ മീഡിയയോ പ്രിന്റ് മീഡിയയോ സോഷ്യൽ മീഡിയയോ SFIക്കാർ ഗവർണറെ ആക്രമിച്ചു എന്നോ കാറിൽ ആരുടെയെങ്കിലും ഒരു വിരൽ കൊണ്ട് ഞോണ്ടിയെന്നോ പോലും പറയുന്നില്ലല്ലോ. എവിടെയും ഒരു മാധ്യമങ്ങളും അങ്ങനെ ആരോപിക്കുന്നുമില്ലല്ലോ. ഈ ഗവർണർ മാത്രമാണല്ലോ they hit in my car എന്ന് അലറി വിളിക്കുന്ന അദ്ദേഹമാണല്ലോ അലറി വിളിക്കുന്നത്. എന്തിനായിരുന്നു നാടകം? സുവ്യക്തമാണ് കാര്യം, സുവ്യക്തമാണ്. ഗവർണർ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ആരിഫ് മുഹമ്മദ് ഖാൻ ചാൻസലർ എന്നുള്ള ആ കുപ്പായത്തിന്റെ പുറത്ത് കടന്നിട്ട് ഗവർണർ എന്ന ഭരണഘടനാ പദവിയിൽ ഇരുന്നു കൊണ്ട് ഒരു പൊതുബോധ നിർമ്മിതിക്ക് ഇവിടെ കഴിഞ്ഞ കുറെ കാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് പൊതുബോധ നിർമ്മിതി? അത് ഒരുപാട് ലക്ഷ്യങ്ങൾ BJP കൊണ്ടുവന്നേ. ഇപ്പോ ഭാരതരത്നം എന്ന പരമോന്നത സിവിലിയൻ മരണാനന്തര ബഹുമതി പോലും പിന്നെ അടുത്ത ദിവസങ്ങൾ കണ്ടില്ലേ എന്താണ്, എങ്ങനെയാണ് അതിനെ കച്ചവടം ചെയ്തതെന്നുള്ളത്. കർപ്പൂരി ഠാക്കൂറിന് അത് കൊടുത്തുകൊണ്ട് ബീഹാറിലെ ഒരു മന്ത്രിസഭയെ തന്നെ മറിച്ചിട്ട് സ്വന്തം താല്പര്യപ്രകാരം അയാളെ മുഖ്യമന്ത്രിയെ സ്വന്തം പാളത്തിലേക്ക് കൊണ്ടുവന്ന് മുഖ്യമന്ത്രിയാക്കി. അതിനാരെയാണ് ഉപയോഗിച്ചത്? കർപ്പൂരി ഠാക്കൂർ എന്ന സോഷ്യലിസ്റ്റ് നേതാവിനെ. എന്തെങ്കിലും രാഷ്ട്രീയ ധാർമ്മികത, രാഷ്ട്രീയ മര്യാദ, ഇതൊന്നും അത് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കില്ല എന്നുള്ളത് ഇതിനേക്കാളും വലിയ തെളിവൊന്നും ഇന്ത്യയിൽ വേണ്ട. അതേസമയം അതിന്റെ കേരള വെർഷനിൽ എന്താണ് ഇദ്ദേഹം കാണിക്കുന്നത്? പെട്ടെന്ന് ഇദ്ദേഹം ഒരു കടയുടെ മുമ്പിൽ പോയി നിലമേലിരിക്കുന്നു. ഇരുന്ന ഉടനെ 1.5 മണിക്കൂറിനകം ഉത്തരവ് വരികയാണ്, Z+ category. Z+ category സെക്യൂരിറ്റിക്ക് ഒരു ഗവർണർ ഞാനിതാ തെരുവിൽ ആക്രമിക്കപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഉടനെ യൂണിയൻ ഗവൺമെന്റിന്റെ ഹോം മിനിസ്ട്രിയിൽ നിന്ന് അങ്ങനെ ഉത്തരവ് വരും എന്ന് തലയ്ക്ക് സ്ഥിരതയില്ലാത്ത ആൾക്കാർ പോലും പറയാത്ത നാടാണ് നമ്മുടെ നാട്. കാര്യം ആ ഒരു സാക്ഷരത നമുക്കുണ്ട്. പിന്നെ ഈ മിനിമം ലിറ്ററസി എങ്കിലുള്ള ഒരാളും അത് വിശ്വസിക്കുകയുമില്ല. പക്ഷെ നിങ്ങളത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇതെന്ത് പ്രശ്നമുണ്ടെന്ന്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, പിന്നെ മുഖവിലയ്ക്ക് തന്നെ എടുക്കാം നിങ്ങളുടെ വാദം, പ്രശ്നമുണ്ട്. പക്ഷേ 1.5 മണിക്കൂർ കൊണ്ട് കൊടുക്കുമോ Z+ category security? കഴിയില്ല കൊടുക്കാൻ. അപ്പൊ ഇതൊക്കെ വെൽ നിറ്റഡ് സ്ക്രീൻ പ്ലേ, നന്നായി തുന്നിക്കൂട്ടിയ ഒരു തിരക്കഥ തന്നെയാണിത്.
യെസ്, തീർച്ചയായും
അതിന് നിങ്ങളുടെ ഇൻസിഡന്റ് ഉണ്ടാക്കണം, അത് you create incident എന്നുള്ളതാണ് നിർദ്ദേശം, മോളിന്റെ നിർദ്ദേശം. ആ ഇൻസിഡന്റ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തു.
തീർച്ചയായും തീർച്ചയായും അങ്ങനെയാണ് ഇന്നലത്തെ നാടകത്തിന്റെ മുൻപുള്ള തിരക്കഥ എന്നുള്ളതാണ് ജയചന്ദ്രൻ വിശദീകരിക്കുന്നത്.
ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനനുസരിച്ച്